ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara gold and diamonds, Edavanna. Sara gold and diamond.
Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
കാട്ടുപന്നിയെ പിടിക്കാൻ അനധികൃതമായി സ്ഥാപിച്ച വൈദ്യുത കമ്പിയിൽ കുരുങ്ങി മരണപ്പെട്ട അനന്തുവിന്റെ വീട്ടിൽ ബാലാവകാശ കമ്മീഷൻ അംഗം കെ.വി. മനോജ് കുമാർ സന്ദർശനം നടത്തി. സംഭവത്തിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ പോലീസിൽ നിന്ന് അടിയന്തര റിപ്പോർട്ട് സമർപ്പിക്കാൻ കമ്മീഷൻ നിർദ്ദേശം നൽകി. വഴിക്കടവിലെ വീട്ടിൽ സന്ദർശനം നടത്തിയ ബാലാവകാശ കമ്മീഷൻ അംഗം അനന്തുവിന്റെ കുടുംബാംഗങ്ങളിൽ നിന്ന് വിവരങ്ങൾ തേടി. അനധികൃത വൈദ്യുത വേലികൾ സ്ഥാപിക്കുന്നതിനെക്കുറിച്ചും ഇത്തരം അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ചും കമ്മീഷൻ ഊന്നൽ നൽകി. അനന്തുവിന്റെ ദാരുണമായ മരണം പ്രദേശത്ത് വലിയ ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. കാട്ടുപന്നി ശല്യം രൂക്ഷമായ പല പ്രദേശങ്ങളിലും അനധികൃതമായി വൈദ്യുതി വേലികൾ സ്ഥാപിക്കുന്നത് പതിവാണെന്നും ഇത് മനുഷ്യജീവന് ഭീഷണിയാണെന്നും ആക്ഷേപമുയർന്നിരുന്നു. ബാലാവകാശ കമ്മീഷന്റെ ഇടപെടൽ ഇത്തരം സംഭവങ്ങളിൽ കർശന നടപടികൾക്ക് വഴിയൊരുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
വളരെ സങ്കടകരമായൊരു സാഹചര്യമാണ്. തീർച്ചയായും ഞാൻ മനസ്സിലാക്കുന്നത് നമുക്ക് ഓരോരുത്തർക്കും ഈ സമൂഹത്തിനാകെ ഈ കാര്യത്തിൽ പങ്കുണ്ടെന്നാണ്. കാരണം ആരെയെങ്കിലും പഴിചാരിയിട്ടല്ല, യഥാർത്ഥത്തിൽ നമ്മൾ ഒരു നിയമവിരുദ്ധ പ്രവൃത്തി ഒരാൾ ചെയ്യുമ്പോൾ ആ ചെയ്യുന്ന നിയമവിരുദ്ധ പ്രവൃത്തിയാണെന്ന് മനസ്സിലാക്കിയിട്ട് അതത് സമയങ്ങളിൽ തന്നെ തടയാനാവശ്യമായ നടപടി പ്രദേശവാസികൾ പരാതി കൃത്യമായി കൊടുത്തോ ഇല്ലയോ എന്നുള്ളത് വ്യക്തതയില്ല. എങ്കിൽ പോലും ആരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ കൃത്യമായിട്ട് അത് തടയുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കേണ്ടതാണ് എന്ന് തന്നെയാണ്. അതിൽ എല്ലാവർക്കും പങ്കുണ്ട് ഈ ഒരു കാര്യത്തിൽ. അതിലൊരു വീഴ്ച നമ്മുടെ സമൂഹത്തിനാകെ പറ്റിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നിയമവിരുദ്ധ പ്രവൃത്തി ആരുടെ ശ്രദ്ധയിൽപ്പെട്ടാലും അത് തടയേണ്ടതാണ്. അതൊരു വ്യക്തിയാണെങ്കിൽ പോലും തടയേണ്ടതാണ്.
ഇതിലിപ്പോൾ ബാലാവകാശ കമ്മീഷൻ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നടപടികൾ?
തീർച്ചയായും ഞാൻ അവരെ എന്നെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ നമ്പർ തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ പരാതികളോ അവർക്കുണ്ടെങ്കിൽ കമ്മീഷനെ നേരിട്ട് അറിയിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ പോലീസിൽ നിന്ന് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസറോടും റിപ്പോർട്ട് ഫയൽ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഏതൊക്കെ തരത്തിൽ കമ്മീഷന് അവരെ സഹായിക്കാൻ കഴിയുമോ ആ തരത്തിലെല്ലാം ഈ കുടുംബത്തെ സഹായിക്കാൻ ആവശ്യമായ നടപടികൾ കമ്മീഷന്റെ ഭാഗത്തുനിന്നുണ്ടാവും.
ടൈം ഫ്രെയിം ഉണ്ടോ അതിന്? പോലീസിന്റെ റിപ്പോർട്ട്?
പോലീസിന്റെ റിപ്പോർട്ട് വിത്തിൻ 2 വീക്സ് പറഞ്ഞിട്ടുണ്ട്. അത് പോലീസിന്റെ റിപ്പോർട്ടും അതുപോലെ തന്നെ ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസറുടെ റിപ്പോർട്ടും 2 വീക്സിനകം ഫയൽ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അത് ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എന്തൊക്കെ നടപടികൾ സ്വീകരിക്കണമെന്നുള്ളത് കമ്മീഷൻ പരിശോധിച്ച് നടപടി സ്വീകരിക്കും.
ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds, Edavanna. Sara golden diamond.
Singapore, Rajkot antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.